കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്നതിൽ കടുത്ത ആശങ്ക. ഈ മാസം രോഗം ബാധിച്ച രണ്ടുപേരാണ് മരിച്ചത്. ഇതുവരെ എഴുപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗവ്യാപനം തടയാൻ ആരോഗ്യവകുപ്പ് പരാജയപ്പെട്ടു എന്ന വിമർശനവും ശക്തമാണ്.
നഗരഗ്രാമ വ്യത്യാസമില്ലാതെയാണ് ജില്ലയിൽ രോഗം പടർന്നു പിടിക്കുന്നത്. ഈ മാസം ഇതുവരെയായി എഴുപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് രോഗം പിടിപെട്ടത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആറിരട്ടിയിലധികം രോഗബാധ റിപ്പോർട്ട് ചെയ്തത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മുൻപ് രോഗം വന്നാൽ ഭേദമാകുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നുവെങ്കിൽ ഇന്ന് കൂടുതൽ സങ്കീർണമായി ഗുരുതരാവസ്ഥയിൽ എത്തുകയാണ്. ഡെങ്കിപ്പനിയും ചിക്കൻ പോക്സും എലിപ്പനിയും ബാധിക്കുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ഡെങ്കിപ്പനി ബാധിച്ച് മുപ്പത്തിയേഴ് പേരും ചിക്കൻ പോക്സ് ബാധിച്ച് മുപ്പത്തിരണ്ട് പേരും എലിപ്പനി ബാധിച്ച് ഇരുപത്തിയേഴ് പേരും ജില്ലയിൽ ഇതിനകം ചികിത്സ തേടിയിട്ടുണ്ട്. ശുചിത്വമല്ലാത്ത ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗമാണ് മഞ്ഞപ്പിത്തം പടരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധനയും നടപടികളും ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവയൊന്നും കാര്യക്ഷമമല്ലെന്ന വിമർശനമാണ് ഉയരുന്നത്. janam, Kozhikode.